അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഉൽപാദന കാർഷിക മേഖലയ്ക്കും ഊന്നൽ നൽകി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റ്. സ്ത്രീ സൗഹൃദ പ്രവർത്തനങ്ങൾക്ക് 80 ലക്ഷം രൂപയാണ് ബജറ്റിൽ നീക്കിവെച്ചത്. വൈസ് പ്രസിഡന്റ് ടി വിമലയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
17,02,30,714 രൂപ വരവും 16,49,26,190 രൂപ ചിലവും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി 1,04,07,000 രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് നീക്കിവച്ചിരിക്കുന്നത്. നെൽകൃഷി, കൈപ്പാട് കൃഷി എന്നിവയ്ക്കും പപ്പായ ഗ്രാമം, ഔഷധഗ്രാമം തുടങ്ങിയ കാർഷിക മേഖലയിലെ വിവിധ പദ്ധതികൾക്കും കണ്ണപുരം മാങ്ങയുടെ സംരക്ഷണ പ്രചരണ പ്രവർത്തനങ്ങൾക്കായി മാഞ്ചിഫെറ എന്ന പ്രത്യേക പദ്ധതിക്കും ഊന്നൽ നൽകിയിട്ടുണ്ട്. ക്ഷീര മത്സ്യമേഖല, പ്രാദേശിക സാമ്പത്തിക വികസനം, വയോജനക്ഷേമ പ്രവർത്തനങ്ങൾ, ഭിന്നശേഷി സൗഹൃദ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കൊപ്പം 83 ലക്ഷത്തോളം രൂപയാണ് സ്ത്രീ സൗഹൃദ പ്രവർത്തനങ്ങൾക്ക് നീക്കിവച്ചിരിക്കുന്നത്. Block panchayat vice president D Vimala budget അവതരിപ്പിച്ചു.
വൈജ്ഞാനിക കേന്ദ്രങ്ങളായ നമ്മുടെ വായനശാലകൾക്ക് കെട്ടിടം നിർമ്മിച്ചും പോഡിയം, കമ്പ്യൂട്ടർ, വാട്ടർ പ്യൂരിഫയർ, കസേര തുടങ്ങിയവ നൽകിയും വായനശാലകളെ മികവിലേക്ക് ഉയർത്താൻ ബ്ലോക്ക് പഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന രീതിയിൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ അധ്യക്ഷത വഹിച്ചു. M Sreedharan, P Govindan, T Raveendran, V V Preetha, K Rameshan, K Rathi, T T Balakrishnan, A V Raveendran, K Sunilkumar, P V Babu Rajendran, T K Divakaran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.